കർണാടകത്തിൽ, പ്രത്യേകിച്ചും ബാംഗ്ലൂരിൽ മലയാളികളോട് കന്നഡിഗർക്ക് കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി അതൃപ്തി പടരുന്നുണ്ട് എന്ന വാർത്ത ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ബംഗളൂരുവിലെ കോറമംഗലയിൽ മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടൽ GS സ്യൂട്ട്സിലെ ഒരു LED സ്ക്രീനിൽ മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിച്ച് കന്നഡിഗരെ അവഹേളിക്കുന്ന സംഭവത്തിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചതാണ് ഈ സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. ഈ വിഷയത്തിൽ വിദേശത്തുള്ള മലയാളിയായ ഉടമയ്ക്കെതിരെ കേസെടുക്കുകയും ഹോട്ടൽ ജീവനക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തുവെന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അറിഞ്ഞും അറിയാതെയും തെളിഞ്ഞും ഒളിഞ്ഞും ഇന്നാട്ടിൽ പലരും കട്ടിംഗ് സൗത്ത് അജണ്ട നടപ്പിലാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. നടപടികൾ അന്നും ഇന്നും തഥൈവ എന്ന് മാത്രമല്ല, പലർക്കും പട്ടും വളയും നൽകി ആദരിച്ച നയനാനന്ദകരമായ കാഴ്ചയ്ക്കും നാം സാക്ഷികളായിട്ടുണ്ട്. കോറമംഗലയിൽ നിന്നുമുള്ള മേൽസൂചിതമായ ഈ വാർത്ത വന്നപ്പോൾ അവിടെ നിന്നും തന്നെ വന്ന പഴയൊരു വാർത്തയാണ് ഓർമ്മയിൽ എത്തുന്നത്. അക്കാലത്ത് ജോസി ജോസഫ്മാരിലൂടെയല്ല കട്ടിംഗ് സൗത്ത് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്, ചില മുതലാളിമാരിലൂടെയായിരുന്നു. കോറമംഗലയിൽ പ്രധാന ഓഫീസ് ഇട്ടു പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, ഉടമ മലയാളി മാതാപിതാക്കളുടെ സന്തതി തന്നെ. ഈ സ്ഥാപനത്തിൽ ചില വിദേശികളെയും ജോലിക്കെടുത്തിരുന്നു. ചില മതം മാറ്റ താത്പര്യക്കാരുടെ അജണ്ടയായിട്ടാണ് അന്ന് കട്ടിംഗ് സൗത്ത് പരിപാടിക്ക് കളം ഒരുക്കിക്കൊണ്ടിരുന്നത്. മുതലാളിയുടെ സമ്പന്നതയുടെ പിന്നിലും അത്തരക്കാർ ഉണ്ട് എന്ന് അന്നേ തന്നെ ആരോപണം ഉയർന്നിരുന്നതാണ്. ടീ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു വിദേശ പൗരൻ, അതായത് കാനഡ സ്വദേശിയാണെന്ന് തോന്നുന്നു, തന്റെ അന്നത്തെ പരിമിതമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് കന്നഡിഗർക്ക് സഹായം വാഗ്ദാനം ചെയ്തു. ടിയാൻ പറഞ്ഞതിന്റെ ചുരുക്കം, നിങ്ങൾക്ക് സ്വന്തമായി ഭാഷയുണ്ട്, സംസ്കാരമുണ്ട്, കൊടിയുണ്ട്, ഗീതമുണ്ട്, നിങ്ങൾക്ക് വേറിട്ട ഒരു രാഷ്ട്രമായി മാറാൻ അവകാശമുണ്ട്, നിങ്ങൾക്കായി ഞാനിതാ ഒരു ദേശീയ ഗാനം ചിട്ടപ്പെടുത്തി ഇവിടെ പ്രസിദ്ധീകരിക്കുന്നു എന്നാണ്. സ്ഥാപനത്തിന്റെയും മുതലാളിയുടെയും കന്നഡിഗർക്ക് ദേശീയഗാനം ചിട്ടപ്പെടുത്തി സംഭാവന നൽകിയ വിദേശിയായ ടീ ജീവനക്കാരന്റെയും മുൻകാല നിലപാടുകളും താല്പര്യങ്ങളും അറിവുള്ള കന്നഡിഗർ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപനത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സംഘർഷങ്ങൾ ഉണ്ടായി. സ്ഥാപനത്തിനും ചില്ലറ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഏതായാലും മുതലാളി തന്റെ ഐശ്വര്യത്തിൽ തൽപരനായിരുന്ന ആ വിദേശിയെ രക്ഷപ്പെടുത്തി വിമാനം കയറ്റിവിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ വിഷയത്തിന്റെ ചൂടാറി. സ്ഥാപനത്തിന്റെ ആസ്തിയിൽ അനധികൃത വിദേശ പങ്കാളിത്ത സംശയം പ്രകടിപ്പിച്ച സംഘടനകൾ പോലും പിന്നീട് അക്കാര്യം മറന്നുപോയി. കാലചക്രം അല്പം തിരിഞ്ഞപ്പോൾ തനിക്കെതിരെ സമരം ചെയ്തവരെ കൊണ്ട് തന്നെ തനിക്ക് ജയ് വിളിപ്പിക്കാൻ പോന്ന അധികാര പ്രഭാവത്തോടെ അയാൾ രംഗപ്രവേശനം ചെയ്തു എന്നൊരു മറ്റൊരു തമാശ. ഏതായാലും മലയാളിയുടെ കട്ടിംഗ് സൗത്ത് പ്രവണതയ്ക്കൊരു നൈരന്തര്യം ഉണ്ട് എന്നതാണ് വസ്തുത. കൂടാതെ ഇതിനെതിരെ പ്രതികരിച്ചവരെ നാണം കെടുത്തുന്ന അധികാര രാഷ്ട്രീയ നീക്കുപോക്കുകൾ ആശങ്കാജനകമായി തുടരുകയും ചെയ്യുന്നുണ്ട്.